ഹായ് കൂട്ടുകാരെ, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഒന്നൊന്നര മാസം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഗാർഡൻ ഒന്ന് കാണാനായിട്ട് വന്നപ്പോഴേ പൂക്കളാൽ നിറഞ്ഞ് എന്നെ സന്തോഷിപ്പിക്കുന്ന രീതിയിലാണ് ഗാർഡൻ നിന്നിരുന്നത് കേട്ടോ. ആ സമയത്ത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ആരോഗ്യസ്ഥിതി അത്രയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു, ഇപ്പോൾ കുറച്ച് ആശ്വാസമായിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു എൻ്റെ ഗാർഡൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ ഉണ്ടായിരുന്നത് കൊണ്ട് ചെടികൾക്ക് വെള്ളം ഒഴിക്കലും പരിപാടിയൊക്കെ അമ്മ ചെയ്യുമായിരുന്നു കേട്ടോ. എന്നാലും ഒരുപാട് കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറേ ചെടി കുറച്ച് ചെടികളൊക്കെ പോയിട്ടുമുണ്ട്, ചില ചെടികളൊക്കെ നന്നായി വന്നിട്ടുണ്ട്. എൻ്റെ ബോർഡർ ഗ്രാസൊക്കെ കണ്ടങ്ങനെ കരിഞ്ഞു പോയി. അമ്മ ഒരു പാത്രത്തിൽ കരിഞ്ഞു പോയപ്പം കട്ട് ചെയ്ത് മറ്റു പാത്രങ്ങളിലേക്ക് മാറ്റി വെക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷെ അതൊന്നും രക്ഷപ്പെട്ട് കിട്ടിയില്ല. എന്നാൽ ചില ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. റൂബി പ്ലാന്റൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമായിരുന്നു കേട്ടോ. തെച്ചിയൊക്കെ നിറയെ പൂവിട്ട് നിൽക്കുമായിരുന്നു ഞാൻ വരുന്ന സമയത്ത്. അപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റില്ലെങ്കിലും അമ്മയ്ക്ക് വീഡിയോ കോൾ വിളിച്ചിട്ട് അതൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഫോണിൽ വീഡിയോ കോൾ വിളിച്ചിട്ട് താഴെ ബെഡ്റൂമിൽ കിടക്കുന്ന ഞാൻ വീഡിയോ കോൾ വിളിച്ചിട്ട് കാണാറുണ്ട് കേട്ടോ ചെടികളൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ. എന്നാലും നേരിട്ട് കാണുന്നതിൻ്റെ ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയല്ലേ. അപ്പം എൻ്റെ ബൊഗൈൻവില്ലകളൊക്കെ അമ്മ ഒരേ ഹൈറ്റ് വെച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തപ്പോഴേ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു അമ്മ വെട്ടിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെട്ടി. പക്ഷേ ഇവിടുത്തെ കാലാവസ്ഥയുടെ ആണോ എന്നറിയില്ല, നാട്ടിലെ പോലെ മഴയില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, വെട്ടി പിന്നെ വന്നതൊക്കെ അതാ ഇതുപോലെ പൂക്കളാണ് കണ്ടോ. അമ്മ വെട്ടി പോയിട്ട് പത്തിരുപത് ദിവസമായിട്ടുള്ളൂ. ആ ഇരുപത് ദിവസം ആകുമ്പോഴത്തേക്കും എല്ലാത്തിലും പൂവിട്ടിട്ടുണ്ട്, ഒരുവിധം എല്ലാത്തിലും പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഈ ഒരു മൂന്ന് പ്ലാന്റ് ഒരേ കളറാണ് കേട്ടോ, ഒരേ പ്ലാന്റാണ്. അത് രണ്ട് മൂന്ന് വർഷം പഴക്കമുള്ള, രണ്ട് വർഷമെങ്കിലും പഴക്കമുള്ള ചെടികളാണ്. അപ്പോൾ അതിലൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇത് മഞ്ഞയാണ്, മഞ്ഞയിലും എന്താ വെട്ടിയിട്ട് പുതിയ തളിർപ്പുകൾ വരുന്നതിനൊപ്പം തന്നെ പൂവിടുന്നുണ്ട്. വയലറ്റിൽ പൂവിട്ടിട്ടുണ്ട്. പിന്നെ വെള്ളയിൽ പൂവ് വെട്ടിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പുതിയ തളിർപ്പുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ പൂ വരുന്നുണ്ട്. ഇത് റൂബി റെഡാണ്. ഈ റൂബി റെഡിലും കണ്ടോ നിറയെ പൂക്കൾ വരുന്നുണ്ട്. നമ്മൾ വേനലിൽ വരുന്ന അത്രയും തിക്കായിട്ടല്ലെങ്കിലും നിറയെ പൂക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജെറേനിയം നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. റെഡും ഈ ഒരു ബേബി പിങ്ക് പോലത്തെ ഈ ഒരു കളറും പിന്നെ ഒരു വൈറ്റ് പോലത്തെ കളറാണ് കേട്ടോ. അത് മൂന്നും ഈ ഒരൊറ്റ ബക്കറ്റിൽ തന്നെയാണ് ഇരിക്കണത്. ഈ വൈറ്റിൻ്റെ ഒരു കഷ്ണം ഒരു തണ്ട് ആദു പൊട്ടിച്ചു കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാനത് അതിൽ തന്നെ കുത്തിയിട്ടുണ്ടായിരുന്നതാണ്. പ്യുവർ വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ലൈറ്റ് ഇങ്ങനെ പിങ്ക് ഷെയ്ഡൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, നിറച്ച് പൂവിട്ടിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിറച്ച് പൂവിട്ടപ്പോഴേ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, പ്രത്യേകിച്ച് ആരോഗ്യസ്ഥിതിയൊക്കെ മോശമായിട്ടിരിക്കും ഗാർഡനിങ്ങും പൂക്കളെയൊക്കെ സ്നേഹിക്കുന്നവർ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മൂന്ന് നാല് ടൈപ്പ് തെച്ചിയുണ്ട് നമുക്ക്. അതിൽ ഈ ഒരു തെച്ചിയിൽ പൂവുണ്ടായിട്ടില്ല, അതിന് ഇത്തിരി കേടൊക്കെ പറ്റി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു ബേബി പിങ്ക് പോലത്തെ റോസ് കളറ്, ഇതിൽ നിറയെ പൂവ്. ഞാൻ വരുമ്പോൾ പൂവുണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും ആ പൂവ് കൊഴിഞ്ഞു പോയിട്ട് നിറച്ച് മുട്ടിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കരിഞ്ചൊമ്പാണ് കേട്ടോ. ഈ കരിഞ്ചൊമ്പിലും നിറച്ച് പൂവ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നവരെ ഇതിന് പൂവ് വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും. പിന്നീട് ഞാൻ വരുമ്പോഴത്തേക്ക് നിറയെ പൂവിട്ടു. അതൊക്കെ ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞതാണ് പപ്പോട് പറഞ്ഞിട്ട്. പൂവ് കൊഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു തണ്ട്, ആ ഒരു കൊലയായിട്ട് നിൽക്കുന്ന സംഭവം കട്ട് ചെയ്ത് കളയൂല. അങ്ങനെ കളയുമ്പോഴാണ് അതിൻ്റെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ഇങ്ങനെ പുതിയ ഇലകൾ വരിക കേട്ടോ. പിന്നെ നമ്മുടെ നാടൻ തെച്ചി, നാടൻ തെച്ചി ഞാൻ പോകുമ്പോഴും പൂവുണ്ടായിരുന്നു, ഇപ്പോഴും പൂവുണ്ട്. എന്ന് എപ്പോഴും പൂവുള്ള ഒരു സംഭവമാണ് നമ്മുടെ നാടൻ ഈ തെച്ചി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ആ ബാക്കിലെ നാല് മൂന്ന് കളറിലുള്ള തെച്ചിയും ജെറേനിയും ഒക്കെ അങ്ങനെ നിൽക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മിനിയേച്ചറായിട്ടുള്ള തെച്ചി, അതിൻ്റെ റോസും ഉണ്ട് റെഡും ഉണ്ട്. റെഡായിരുന്നു ഞാൻ ആദ്യം കയറി വരുമ്പോൾ നിറച്ച് പൂവ്. അത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് വെട്ടി കൊടുക്കാൻ പറഞ്ഞു പപ്പയുടെ അടുത്ത്. പിന്നെ റോസ് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ പനിനീർ റോസ്. അത് കയറി വരുമ്പോൾ ഒരു പൂവൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയമായപ്പോഴത്തേക്കും നാലഞ്ച് പൂവ് ഒരുമിച്ച് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല മണമുള്ള നമ്മുടെ പനിനീർ റോസാണ്. അപ്പം ഞാൻ ഗാർഡനിലൊന്നും ചെയ്തു തുടങ്ങിയിട്ടില്ല കേട്ടോ. അമ്മ പോകുമ്പോഴും അമ്മ അന്ന് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി എന്ന് പറഞ്ഞാൽ പപ്പയുടെ പെങ്ങളാണ് ഞാൻ ചേച്ചി എന്ന് വിളിക്കണത് കേട്ടോ. പപ്പയുടെ പെങ്ങളും പിള്ളേരും ഒക്കെ കൂടി എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, നീ മുകളിലേക്ക് കയറി ചെടിയിലൊന്നും ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടാണ് പോയത്, വയ്യായൊക്കെ നന്നായി മാറട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പം ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഓ ഞാൻ ഒരു കാര്യവും ഗാർഡനിൽ ചെയ്തിട്ടില്ല. പപ്പയാണ് ഞാൻ എന്തെങ്കിലും പറയും, പപ്പ അത് വെട്ടുക അല്ലെങ്കിൽ അതിങ്ങനെ ചെയ്യേ ഇങ്ങനെ ചെയ്യേ എന്നൊക്കെ പറയുമ്പോൾ പപ്പയാണ് എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരുന്നത് കേട്ടോ. ആ തെറ്റി ആ തെറ്റിയൊക്കെ വെട്ടുന്ന വെട്ടി മിനിയേച്ചറാക്കിയതൊക്കെ. പിന്നെ നല്ല സന്തോഷം തോന്നിയ ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു കൊങ്ങിണിപ്പൂവ്, ലന്റാന എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ചെടി കേട്ടോ. ഇത് പലതവണ ഞാൻ കൊടന്ന് വെച്ചിട്ടുണ്ടാവാതെ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു. പലതവണ അതിൻ്റെ കമ്പ് കൊണ്ടുവന്ന് വെച്ചിട്ട് എനിക്ക് പിടിച്ച് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോണതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പാണെന്ന് തോന്നുന്നു ആദു തണ്ട് കൊണ്ടുവന്നപ്പം ഞാൻ നാല് ദിവസം മുമ്പ് കൊണ്ടുവന്നത് റെഡ്, അത് ഞാൻ കുത്തി വെച്ചു. അത് കഴിഞ്ഞ് തലേ ദിവസം എങ്ങാണ്ട് യെല്ലോ കൊണ്ടുവന്നപ്പോൾ അതൊക്കെ കൂടി ഒരു ചട്ടിയിൽ ചുമ്മാ കുത്തി വെച്ചതാണ്. പക്ഷേ ഞാൻ പിന്നെ വരുമ്പോഴത്തേക്കും അത് നന്നായി വേര് പിടിച്ച് ചുവപ്പും മഞ്ഞയും പൂവിട്ടിട്ടുണ്ട്. ചുമപ്പ് രണ്ട് തണ്ടുണ്ടായിരുന്നു, മഞ്ഞ ഒരു തണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് രണ്ട് പൂവായിട്ട് നിൽക്കണത് കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മുടെ അവിടെ ഒരു ബട്ടൺ റോസോ, അതിനെന്താ പറയുക, ബട്ടൺ റോസ് എന്നാണെന്ന് തോന്നുന്നു. അതിലും നിറയെ പൂവും മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യം ഇങ്ങനെ കരിഞ്ഞു പോയതായിരുന്നു. നല്ല വേനലല്ലായിരുന്നു ഇപ്രാവശ്യം. അപ്പോൾ ആ വെയിലിന് അതിൻ്റെ കടഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ അറിയാം അതൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോയിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് ഉണ്ടാവില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഒന്ന് രണ്ട് മഴയൊക്കെ കിട്ടിയപ്പം ആ കരിയാത്ത തണ്ടിൻ്റെ മുകളിൽ നിന്ന് നിറയെ പൂക്കളിട്ടിട്ട് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അരേലിയ മൊത്തമായിട്ട് പോയി. രണ്ടും മൂന്നും പാത്രത്തിൽ നല്ല ബോളായിട്ട് നിന്നിരുന്നതായിരുന്നു ഞാൻ വെട്ടിയിട്ട്. പക്ഷേ അതിലെല്ലാം പോയിട്ട് ഒരെണ്ണം മാത്രമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അതിങ്ങനെ പൊടിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ മഞ്ഞസുന്ദരിയായിരുന്നു, ഗോൾഡൻ ഡാലിയ. ഇതും കേടുവന്ന് പോയിട്ടോ. ഇതിനെന്തോ മുകളിലൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ പോകുന്നതിന് മുമ്പേ കേട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നന്നായി നിന്നിരുന്നു. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഈ തണ്ടിനൊക്കെ ഒരു കറുത്ത കളർ വന്നിട്ട് കട ഒടിഞ്ഞു പോവാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടിയതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞു. അപ്പം അതിൻ്റെ കമ്പ് ഞാൻ പെങ്ങൾ ചേച്ചി വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരോടൊന്നാണ് ഞാൻ കൊണ്ടുവന്നത്. അത് പറഞ്ഞപ്പോൾ ചേച്ചി എനിക്ക് തൈകൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അത് വേറെ പാത്രത്തിൽ നട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് വേര് പിടിച്ചിട്ട് ഇതിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ സീനിയാണ്. ദിവസങ്ങളായി ഞാൻ അന്ന് വരുമ്പോഴും ഇന്നും ഒക്കെ നിറയെ പൂക്കൾ പൂക്കളിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട്. എത്ര ലെയറാണ് ഒരു പൂവെന്ന് നമുക്കറിയില്ല. ആ പൂവിൻ്റെ ഷേപ്പൊക്കെ മാറി തുടങ്ങി, ലെയറുകൾ വിരിഞ്ഞ് വിരിഞ്ഞ് വിരിഞ്ഞിട്ട്. അതിൻ്റെ ആ ബാക്കിൽ നിൽക്കുന്ന പൂവുണ്ടോ, ഈ ഒരു പൂവ്, ആ ഒരു പൂവ് ഭയങ്കരമായിട്ട്. ഇത് രണ്ട് കളറാണ് കേട്ടോ, ഒരു സൈഡ് റെഡും ഒരു സൈഡ് പിങ്കും. രണ്ട് ചെടിയാണ്, രണ്ട് ചെടി. അതിൻ്റെ വിത്തൊക്കെ ഏത് ഏത് കളറാണെന്ന് അറിയണില്ല എടുത്തു വെച്ചത്. ഉണങ്ങിയ വിത്തല്ലേ നമ്മൾ എടുത്തു വെക്കണേ. അപ്പം അത് ഇട്ടപ്പോൾ രണ്ട് കളറും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ഓർക്കിഡ്, ഹോളി ക്രോസോ എന്താ ഓർക്കിഡിൻ്റെ പേര്, അതൊക്കെ നന്നായിട്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ എപ്പോഴും പൂവുള്ളതാണ് കേട്ടോ. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ മാസങ്ങളോളം അല്ലെങ്കിൽ ഒരു കൊല്ലത്തോളമൊക്കെ ഇങ്ങനെ നിൽക്കും. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് സന്തോഷം തന്നൊരു കാര്യമാണ് ഇത് മെലസ്റ്റോമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നതാണ് ഓൺലൈനായിട്ട്. എൻ്റെ ഏതോ ഒരു പഴയ വീഡിയോയിൽ എൻ്റെ മെലസ്റ്റോമ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് എനിക്ക് വേര് പിടിച്ച് കിട്ടിയില്ല പോയി എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടത് കണ്ടപ്പം ആളെൻ്റെ അഡ്രസ്സൊക്കെ വാങ്ങിച്ച് എനിക്ക് അയച്ചു തന്നതാണ്. രണ്ട് കളർ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വന്നപ്പം കുഴപ്പമില്ല, അടിയിലുള്ള കുറച്ച് കമ്പുകൾ ചെറുതായിട്ട് ഉണങ്ങിയിട്ടും കുറച്ച് ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനൊരു പാത്രത്തിൽ നട്ട് രണ്ട് തെച്ചിയുടെ ഇടയിലായിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. പപ്പയാണ് കേട്ടോ ഇതൊക്കെ നട്ട് തന്നത്. അത് കുറച്ച് ദിവസമായി വന്നിട്ട്, ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുണ്ടാവും ഇത് വന്നിട്ട്. അപ്പം അതിങ്ങനെ നട്ട് വെച്ച് ഈ തെച്ചി ഇങ്ങനെ വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്. നല്ല വെയിലുദിക്കുകയാണെങ്കിൽ അത് വേര് പിടിക്കുന്നവരെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ വെച്ചിരുന്ന വെച്ചിരിക്കുകയാണ് കേട്ടോ. വേര് പിടിച്ച് കിട്ടും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ അത് വയലറ്റും ഇത് മഞ്ഞയാണ് കേട്ടോ. അതാ ഇവിടെ മഞ്ഞ, ഞാനിവിടെ ഒരു കുഞ്ഞു തൈയായിരുന്നു കണ്ടോ. അപ്പോൾ ഇലയൊക്കെ പുതിയ ഇലകളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. നല്ല റൂട്ടഡ് പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ രണ്ടും.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കൊണ്ടുവരുമ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ആ പുതിയ രണ്ട് മൂന്ന് ഇലകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചു. പിന്നെ ഈ സൈഡിൽ നമ്മുടെ ഈ ഒരു വെരിഗേറ്റഡ് അരളിയ ഒരു പാത്രത്തിൽ നന്നായി വന്നു, ഒരു പാത്രത്തിൽ അത്ര നന്നായിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പപ്പ അത് നട്ടു വെച്ചു കേട്ടോ. കട്ട് ചെയ്തിട്ട് അതിൽ തന്നെ നട്ടു വെച്ചു. പിന്നെ നമ്മുടെ ചെടികളൊക്കെ നന്നായി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പേര് എന്താ, റിബൺ ഗ്രാസോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു വേര് മാത്രം ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ കുറച്ച് നാൾ മുമ്പ്, കുറച്ച് ദിവസം മുമ്പ് കൊണ്ടുവന്ന് വെച്ചിട്ട് വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ രണ്ട് മാസമായല്ലോ, രണ്ട് മാസമായപ്പോഴത്തേക്കും അത് പുതിയ പൊടിപ്പുകളൊക്കെ വന്ന് നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏതാ സ്പൈഡർ പ്ലാന്റ് അതൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ അമ്മ ആ ബൊഗൈൻവില്ല കട്ട് ചെയ്യുമ്പോൾ ചുമ്മാ കമ്പുകൾ കുത്തി വെച്ചതാണ്. അത് കുറേ ഉണ്ട്, എല്ലാ കളറും ഒരു പത്ത് വെറൈറ്റി ഉണ്ട്, പത്ത് കളറുണ്ട് എൻ്റെ അടുത്ത്. അതിലൊക്കെ കമ്പുകളൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിൽ പിന്നെ ഒന്ന് രണ്ട് വെറൈറ്റി എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കമ്പ് കൊണ്ടുവന്ന് വെച്ചത് ചിലതൊക്കെ പൊടിച്ചിട്ടുണ്ട്, ചിലതൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഏതാ നമ്മുടെ ഇതേതാ അഗ്ലോണിമ അങ്ങനെ എന്തല്ലേ പേര്, ഇതൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മഴ മഴയൊന്നും കൊള്ളില്ല, അങ്ങനെ ഒരു സൈഡിലേക്കാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ബാക്കിൽ വെച്ചിരിക്കുന്നതൊക്കെ ആകെ ഇതായിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ മഞ്ഞസുന്ദരി ഗോൾഡൻ ഡാലിയയുടെ തയ്യ് ചേച്ചി വരുമ്പോൾ കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ മുളക്, നമ്മുടെ നാടൻ മുളക് അമ്മോട് പറഞ്ഞിട്ട് ഞാൻ വിത്തിട്ട് പാവി മുളപ്പിച്ചെടുത്തതാണ്. ഇതും ബൊഗൻവില്ലയുടെ കമ്പുകൾ വെച്ചതാണ് കേട്ടോ അമ്മ. അത് ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് കളറ് ഒരുമിച്ച് ഒരു പാത്രത്തിൽ വെക്കമ്മ എന്ന് പറഞ്ഞപ്പോൾ അമ്മ അങ്ങനെ വെച്ചതാണ്. ചിലതൊക്കെ പൊടിച്ചിട്ടുണ്ട്, ഏത് കളറാണ് പൊടിച്ചേക്കണേന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സിൽ മിക്കതും ആകെ നാശമായി പോയിട്ടുണ്ട്. അതിൽ ഈ ബട്ടർഫ്ലൈ പ്ലാന്റാണ് നല്ല ഭംഗിയായിട്ട് വന്നേക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷേ ഇതൊക്കെ ആകെ നാശമായി പോയിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് ആരോഗ്യം സ്ഥിതി മെച്ചപ്പെട്ടിട്ട് വേണം ഈ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി നടാനായിട്ട് കേട്ടോ. ഈ വാണ്ടറിങ് ജൂ ഒരു സൈഡ് നന്നായി നിൽക്കുന്നുണ്ട്, ഒരു സൈഡ് അത് ഈ മഴ നനയുന്ന സൈഡാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, നാശമായി പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് എന്താ അതിൻ്റെ പേര്, ടർട്ടിൽ വൈൻ. അതിൻ്റെ ഒരു സൈഡ് നന്നായി നിൽക്കുന്നുണ്ട്, ഒരു സൈഡ് മഴ നനഞ്ഞിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതാകെ ഇതായിട്ടുണ്ട്. ഒരു സൈഡ് നല്ല പച്ചപ്പും ഒരു സൈഡ് കരിഞ്ഞ പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് അതേ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് കുഴപ്പമില്ല, പക്ഷെ അതിന് കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. മഴ നനഞ്ഞിട്ട് അതിൻ്റെ ലീഫൊക്കെ കേടായി പോകുന്നത്. ഇതിൻ്റെയും അതെ, ഇതെന്തോ ഒരു പ്ലാന്റ്, ഈ പ്ലാന്റിൻ്റെ ഒന്നും പേര് എനിക്കറിയില്ല കേട്ടോ. ഒരു ഹാങ്ങിങ് പ്ലാന്റ് നല്ല ഭംഗിയാണ്, ഇതിങ്ങനെ നിറയെ നിൽക്കണ കാണാൻ, റോസാപ്പൂ വിരിയുന്ന പോലെ അതിൻ്റെ ആ ഒരു തുമ്പ് ഭാഗം ഉണ്ടാവുക. ഈ ഒരു വാൻഡറിങ് ജൂ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നാലഞ്ച് കമ്പ് കുത്തി കൊടുത്തതാണ് കുറച്ച് നാൾ മുമ്പ്. പക്ഷെ അതൊന്നൊരു മഴയൊക്കെ കിട്ടി കാലാവസ്ഥയൊക്കെ ഒന്ന് തണുപ്പായപ്പോഴത്തേക്കും അത് നല്ല ബുഷായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ പോയി. ഇതൊക്കെ ഞാൻ ടർട്ടിൽ വൈൻ വേറെ പാത്രത്തിലൊക്കെ നട്ടു വെച്ചതാണ്. ഇതെന്താണെന്നറിയില്ല, അതൊക്കെ കരിഞ്ഞു പോയി. ഇതും നമ്മുടെ കരിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ കട്ട് ചെയ്യാതെ നിർത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ നീഡിൽ ഗ്രാസാണ്. ഇത് നന്നായിട്ട് വന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇത് എൻ്റെ കയ്യിൽ പഴയതുണ്ടായിരുന്നതും വേറൊരു പാത്രത്തിലുണ്ടായിരുന്നത് ഞാൻ രണ്ട് പാത്രത്തിലേക്കായിട്ട് അന്ന് ബോട്ടിൽ കട്ട് ചെയ്ത് പോട്ടുണ്ടാക്കിയപ്പോൾ വെച്ചതാണ്. അപ്പോൾ അതൊക്കെ നന്നായി വന്നിട്ടുണ്ട്. ചില ഇത് കോളിയസുകളൊക്കെ പോയിട്ടുണ്ട്. ഈ പാത്രത്തിലൊക്കെ കോളിയസുകളായിരുന്നു. അത് പോയപ്പോഴാണ് പിന്നെ ഞാൻ ഈ ഒരു ഗ്രാസ് വെട്ടി വെക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് അമ്മ വെട്ടി വെച്ച് അതും ശരിക്ക് പിടിച്ച് കിട്ടിയില്ല. പിന്നെ നമ്മുടെ സ്പൈഡർ പ്ലാന്റ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വേ ഇത് എന്താ റൂബി പ്ലാന്റ് ആണ് നന്നായിട്ട് തിക്കായി വന്നേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണം. വെട്ടി ആ ഒരു കമ്പുകൾ വീണ്ടും മാറ്റി നടണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം അതിനൊന്നും എനിക്ക് ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടില്ല അതിനൊന്നും ഉള്ളത്. അപ്പം അമ്മ വരും നാളെ, അമ്മ വരും കേട്ടോ. നാളെ രണ്ട് ദിവസം കൂടിയും കഴിഞ്ഞാൽ അമ്മ വരും. ഇന്നെന്താഴ്ച? ആ നാളെ വരും കേട്ടോ. അപ്പം നാളെ അമ്മ വരും. അമ്മ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴയൊക്കെ ഒന്ന് മഴ അങ്ങനെ വലിയ മഴയൊന്നും ഇല്ല കേട്ടോ, ഇരുട്ട് മൂടി നിൽക്കുകയാണ്. അപ്പോൾ ആ മഴ വരുമ്പോഴത്തേക്കും അമ്മോട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാൻ പറയണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജമന്തി വെള്ള പച്ച മഞ്ഞയാണ് ഉണ്ടായിരുന്നത്. കുറേ നാളായിട്ട് ഇങ്ങനെ ഉള്ളൊക്കെ കരിഞ്ഞ് നാശമായി നിൽക്കുക. എത്ര വെള്ളം ഒഴിച്ചാലും റെഡിയാവാത്ത പോലെ നാശമായി നിൽക്കുകയായിരുന്നു. അപ്പോൾ പുതിയ തൈകൾ ഞാൻ പലതവണ വെച്ച് പിടിപ്പിച്ചിട്ടും അതൊന്നും പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് പച്ചയൊക്കെ കണ്ടു അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കരിഞ്ഞ്, പിന്നെ ഒരു മഴയൊക്കെ കിട്ടിയപ്പോഴാണോ കാലാവസ്ഥ തണുപ്പ്, അതായത് വെയിൽ കുറഞ്ഞപ്പോഴാണോ എന്നറിയില്ല, പെട്ടെന്ന് അത് ഇതുപോലെ പൊടിച്ചു വന്ന് നിറയെ മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ മുട്ട എപ്പോഴും ഉണ്ടാവാറുണ്ട്, അത് വിരിയണുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് വെള്ളയാണ്, വെള്ളയമൊക്കെ നിറച്ച് മുട്ടിട്ടിട്ടുണ്ട്. ഈ മുട്ടൊക്കെ വിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇല കാണാതെ പൂവുണ്ടാവും. അപ്പം ഉണ്ടാവുമോ എന്താണെന്നറിയില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഈ മഴ അങ്ങോട്ട് മാറട്ടെ. ഇനി ഇതിനിടയിൽ തൈകൾ മാറ്റി നടാൻ പറ്റുകയാണെങ്കിൽ അമ്മ വന്നാൽ പറഞ്ഞിട്ട് മാറ്റി നടാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ റയോ പ്ലാന്റൊക്കെ നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. വേപ്പിൻ്റെ ഇലയ്ക്കൊക്കെ ഇങ്ങനെ കറുത്ത കുത്ത് വന്നപ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ടായി. കുറേ ഇങ്ങനെ കറുത്ത കുത്ത് വന്നിട്ട് ഓട്ടയൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ പപ്പ അത് മൊത്തത്തിൽ അങ്ങ് വെട്ടിക്കൊടുത്തു. പുതിയത് പൊടിച്ച് വരുന്നുണ്ട് കേട്ടോ. വേപ്പിൻ്റെ കടക്കിൽ തന്നെ ഒരു മുളക് തൈ വന്നപ്പോൾ ഞാനത് കളയാതെ നിർത്തിയതാണ്. അത് നല്ല വെള്ളക്കാന്താരിയായിരുന്നു. എനിക്കറിയണ്ടായില്ല അത് ഏതാണെന്ന്. ഞാൻ വിചാരിച്ചു നമ്മൾ കറിക്കൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കണ മുളകായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിങ്ങനെ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിറയെ മുളകിട്ടിട്ടുണ്ട്. നമ്മുടെ നാടൻ വെള്ളം വെള്ളക്കാന്താരിയാണ് കേട്ടോ. നിറച്ച് മുളകിട്ടിട്ടുണ്ട്. പിന്നെ എന്താ അങ്ങനെ നമ്മുടെ
മുളകൊക്കെ നന്നായി പൂത്ത് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മുട്ടിട്ടിട്ടുണ്ട്. ഇതൊരു തവണ നിറയെ മുട്ടിട്ടിട്ട് പൂത്ത്, എന്താ പറയുക, ഇല കാണാതെ പൂത്ത് നിന്നിരുന്നതാണ്. ഞാൻ ഹോസ്പിറ്റലിലുള്ളപ്പോൾ പപ്പ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്തിട്ട് ഞാൻ ഒരിക്കൽ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് ആ പൂവൊക്കെ കൊഴിഞ്ഞ് പോയപ്പം ആ പൂവുണ്ടാവുന്ന ആ കൊല പോലെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞു പപ്പയുടെ അടുത്ത്. കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ വീണ്ടും പുതിയ അതിൻ്റെ ബ്രാഞ്ചുകളൊക്കെ വന്ന് നിറയെ മുട്ടിട്ടിട്ടുണ്ട് കണ്ടോ. എല്ലാ തൊടുപ്പിലും മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ഇതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തുനിന്ന് ബേബി പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഒക്കെ അന്ന് ചേച്ചി വന്നിട്ട് പോകുമ്പോൾ ചേച്ചിക്കും കൊടുത്തയച്ചു കേട്ടോ. അങ്ങനെ അകത്ത് വെക്കുന്ന പ്ലാന്റ് ആണെന്നൊക്കെ പറഞ്ഞ് കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, കാക്ടസ്. ഈ ഒരു ബോള് ചെറിയൊരു ബോളായിരുന്നു, അതിങ്ങനെ വലിയ ബോളായിട്ട് വന്നിട്ടുണ്ട്. ഇതും നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വേറൊരു കാക്ടസ് ഉണ്ടായിരുന്നു, ഇത് പോയി. അത് അമ്മ പറഞ്ഞ അതിൻ്റെ വെള്ളം അതിൽ കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു എന്ന്, അത് അമ്മ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ആ വെള്ളം കെട്ടി നിന്നിട്ട് അത് ചീഞ്ഞു പോയി എന്ന് പറഞ്ഞു. പിന്നെ ആ ഒരു കാക്ടസ് അതിങ്ങനെ മയിൽപ്പീലി വിടർത്തുന്ന പോലെ നിൽക്കുന്നുണ്ട്, അതും നന്നായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്കി ചെടികളൊക്കെ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഗ്യാപ്പിലൊക്കെ നല്ല ഇലകളൊക്കെ വീണ് നാശമായി കിടക്കുന്നുണ്ട്, അതൊക്കെ റെഡിയാക്കി എടുക്കണം. മുല്ല നല്ല ഹൈറ്റ് വെച്ചിട്ട് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ പപ്പോട് പറഞ്ഞിട്ട് അതൊക്കെ വെട്ടി അതിൻ്റെ കമ്പൊക്കെ വേറെ നട്ടൊക്കെ വെച്ചു. പക്ഷേ വെട്ടി വന്നിടത്തു നിന്നൊക്കെ വീണ്ടും മുട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഗാർഡൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നല്ല പൂ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന, പൂത്തുലഞ്ഞു നിൽക്കുന്ന ഗാർഡനായിട്ടാണ് ഇപ്പം എൻ്റെ ഗാർഡൻ നിൽക്കുന്നത് കേട്ടോ. മനസ്സിനും എന്താ പറയുക, കണ്ണിനും മനസ്സിനും ഒക്കെ നല്ല കുളിർമയേകുന്ന കളർഫുള്ളായിട്ട് നിൽക്കുന്ന എൻ്റെ ഒരു ഗാർഡൻ. അത്രയും അടുക്കും ചിട്ടയോടൊന്നും കൂടിയല്ല ഇരിക്കുന്നത്, എങ്കിലും നിറയെ പൂക്കൾ കാണുന്നത് തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ് അല്ലേ. എൻ്റെ ആരോഗ്യവും അല്ലെങ്കിൽ അസുഖത്തിൻ്റെ കാര്യങ്ങളോ ഒക്കെ നമ്മൾ മറക്കും. അത്രയും മനസ്സിന് സന്തോഷം തരുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഗാർഡൻ. അപ്പോൾ ഇതാ നിറയെ മുട്ടും പൂക്കളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന നമ്മുടെ ഗാർഡൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.